നമുക്കറിയാം, ഫുട്ബോൾ ഇതിഹാസം സാക്ഷാൽ lionel messi മുതൽ യുവതാരം തിയാഗോ അൽമാഡോ വരെ ടീമിൽ ഉണ്ടാകും. കേരളത്തിൽ നിന്ന് argentina ടീം അംഗങ്ങളുടെ ലിസ്റ്റ് നമുക്കൊന്ന് നോക്കിയാൽ lionel messi തന്നെയാണ് ഏറ്റവും പ്രധാനം. ഒപ്പം നമ്മുടെ super goal keeper Emiliano Martinez ഉണ്ടാകും. 2022 ലോകകപ്പിൽ ഗോൾഡൻ ഗ്ലൗ നേടിയ താരമാണ്. 2021, 2024 ഈ വർഷങ്ങളിൽ കോപ്പ അമേരിക്കയിൽ ഗോൾഡൻ ഗ്ലൗ argentina യ്ക്കായി നേടിയിട്ടുണ്ട്. 45 മത്സരങ്ങളിലായി അദ്ദേഹം നിരവധി സേവുകളാണ് നടത്തിയിട്ടുള്ളത്. ലോകകപ്പ് ഫൈനലിൽ അവസാന നിമിഷം നടത്തിയ സേവിലൂടെ ലോകകപ്പ് നേടുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുള്ളയാളാണ്. ജെറോമിനോ റുള്ളി ഗോൾ കീപ്പർ, ലീഗ് വണ്ണിലെ ഒളിമ്പിക് മാർസിലയുടെ ഒന്നാം നമ്പർ ഗോൾ കീപ്പറായ ജെറോമിനോ റുള്ളി കൂടി എത്തുന്നു. ക്രോസ് ബാറിന് കീഴിലെ വിശ്വസ്തനാണ്, argentina യുടെ വിശ്വസ്തനാണ് അദ്ദേഹം. മറ്റൊരാൾ ഗോൺസാലോ മൊണ്ടിയലാണ്, ഡിഫൻഡറാണ് അദ്ദേഹം, റൈറ്റ് ബാക്ക് ആണ്. പെനാൽറ്റികൾ എടുക്കുന്നതിൽ മികവ് കാണിക്കുന്നയാൾ, മൈതാനം നിറഞ്ഞു കളിക്കാൻ ശാരീരിക ക്ഷമതയുള്ള താരമാണ്. ക്രോസുകളുടെയും ഓവർലാപ്പ് റണ്ണുകളിലൂടെയും മുന്നേറ്റ നിരയെ സഹായിക്കുന്ന സമ്മർദ്ദമേറിയ സാഹചര്യങ്ങളിൽ കളി മികവ് കാട്ടുന്ന താരം. അങ്ങനെ മെസ്സിപ്പടയൊന്നാകെ കേരളത്തിലേക്ക് എത്തുകയാണ്. ഒപ്പം നിക്കോളാസ് ടാഗ്ലിയോഫിക്കയുണ്ട്, ക്രിസ്ത്യൻ റൊമേറോയുണ്ട്. ഓരോ താരങ്ങളെയും നമുക്ക് അടുത്തറിയാവുന്നവർ തന്നെയാണ്. നിക്കോളാസ് ഒറ്റമെന്റി എന്ന ഡിഫൻഡർ argentina യുടെ ഏറ്റവും മുതിർന്ന താരങ്ങളിൽ ഒരാൾ. argentina യ്ക്കായി 128 മത്സരങ്ങൾ കളിച്ചയാൾ, argentina യുടെ പ്രതിരോധത്തിന്റെ നേതാവ് കൂടിയാണ്. അങ്ങനെ മെസ്സിപ്പടയാകെ കേരളത്തിലേക്ക് എത്തുമ്പോൾ, കൊച്ചിയിലേക്ക് എത്തുമ്പോൾ ആവേശം അലയടിക്കുക തന്നെയാണ്. ടി വി പ്രസാദും വി എസ് രഞ്ജിത്തും ദീപക് മലയമ്മ കൂടി ചേരുന്നുണ്ട്. നമുക്ക് ടി വി പ്രസാദിലേക്ക് പോയാൽ, പ്രസാദ്, കാത്തു കാത്തിരുന്ന ആ തീയതി കൂടി നമ്മൾ കുറിച്ചിരിക്കുന്നു. നവംബർ 17-നാണ് argentina ഓസ്ട്രേലിയ പോരാട്ടം കൊച്ചിയിൽ നടക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു ഒരു സർപ്രൈസ് ഉണ്ട്, വലിയൊരു പ്രഖ്യാപനമുണ്ട് എന്നത്. ഇതാ തീയതി കൂടി അറിഞ്ഞിരിക്കുന്നു. വിമർശകർക്കുള്ള ഒരു മറുപടി കൂടിയാണ്.
ഉറപ്പായും അത് തന്നെയാണ്. വെറും ഒരു മാസത്തെ കാത്തിരിപ്പ് മാത്രമാണ് ഇനി മുന്നിലുള്ളത്. വിമർശകർ വിമർശനം ഇപ്പോഴും തുടരുകയാണ് എന്നുള്ളതാണ്. അവരവരുടെ വിമർശനം തുടരട്ടെ. ഇതിപ്പോൾ നമ്മളതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ എടുക്കുന്നു എന്നതാണ് വിനീത. ഇപ്പോഴും ഈ നിമിഷവും അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഓരോന്നായി ചെയ്യുകയാണ് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയും സംസ്ഥാന സർക്കാരും. എല്ലാ മുന്നൊരുക്കങ്ങളും പുരോഗമിക്കുന്നു. ഇനിയിപ്പോൾ മെസ്സിയും സംഘവും കൊച്ചിയിലേക്ക് എത്തുന്ന ദിവസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. നേരത്തെ anto augustine പറഞ്ഞതുപോലെ വരുന്ന മാസം 17-ാം തീയതിയാണ് ആ ദിവസം. നമ്മൾ കാത്തിരിക്കുന്ന ദിവസം നവംബർ 17-ാം തീയതിയാണ്. നവംബർ 17-ാം തീയതിയാണ് മിശിഹ കേരളത്തിൽ കളിക്കുന്നത്. കേരളത്തിലെ ഫുട്ബോൾ
മിശിഹ എന്ന് അവതരിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരവായിരിക്കുന്നു ടി വി പ്രസാദ്. നവംബർ 17-നാണ് കൊച്ചിയിലെത്തുന്നത്. വി എസ് രഞ്ജിത്ത്, മലബാറിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിളിച്ച കോളുകളിൽ പകുതിയും അവിടെ നിന്നായിരുന്നു, ടിക്കറ്റ് നിരക്ക് ഉൾപ്പെടെ ചോദിച്ചുകൊണ്ട്. ഏതായാലും ധൈര്യമായി പറഞ്ഞോളൂ, നമ്മളിതാ 15-ാം തീയതിക്ക് ശേഷം ടിക്കറ്റ് വിൽപ്പന കൂടി തുടങ്ങുകയാണ്. മലബാറിലെ ഓരോ ഫുട്ബോൾ ആരാധകനും മെസ്സിയെ കാണാൻ അവസരമൊരുക്കും. അന്ന് നവംബർ 17-ന് മത്സരം മാത്രമല്ല, തലേ ദിവസം പരിശീലനവും കാണാനുള്ള അവസരം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ reporter TV MD പറഞ്ഞു വെക്കുന്നത്.
വിനിത, തീർച്ചയായിട്ടും മലബാറിനെ സംബന്ധിച്ച് ഇനി കാത്തിരിപ്പിന്റെ 34 ദിവസങ്ങളാണ്. നവംബർ 17 എന്ന് പറയുന്നത് സ്വപ്നതുല്യമായ ദിവസമാണ്. argentina യും മെസ്സിയും ഒക്കെ അത് ആർക്കു വേണ്ടി ബൂട്ടണിയുമ്പോഴും, അത് ഇന്റർ മിയാമിക്ക് വേണ്ടിയാണെങ്കിലും ബാർസലോണയ്ക്ക് വേണ്ടിയാണെങ്കിലും ഫ്രാൻസിന്റെ ക്ലബിന് വേണ്ടിയാണെങ്കിലും ഒക്കെ ഏത് ക്ലബിന് വേണ്ടി ബൂട്ടണിയുമ്പോഴും അത് ആകാശ ദൂരത്ത് എത്രയോ അകലെ ഏതെങ്കിലും ഒരു മൈതാനത്താണെങ്കിലും ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് മലബാറിലെ മലയാളികൾ എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ malayalam ത്തിന്റെ മണ്ണിൽ കേരളക്കരയിൽ മെസ്സി വന്ന് ബൂട്ടണിയുന്നു എന്നുള്ളത് വലിയ സ്വപ്നതുല്യമായ ഒരു ദിവസമായി തന്നെയാണ് കണക്കാക്കുന്നത്. മലബാറിനെ സംബന്ധിച്ച് നമുക്കറിയാം, കേരളത്തിന്റെ ഫുട്ബോൾ അവതരിച്ച മണ്ണാണ്. കേരളത്തിന്റെ മലബാർ സ്പെഷ്യൽ പോലീസിലെ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ ആദ്യമായിട്ട് ഫുട്ബോൾ കളിച്ച് തുടങ്ങിയത് കേരളത്തിൽ. അതിനുശേഷം നമുക്കുണ്ടായിരുന്ന ആകെ ഒരു സന്തോഷ് ട്രോഫിയാണ്. ആ സന്തോഷ് ട്രോഫി ഒന്നും കണ്ട് വളർന്ന മലയാളികൾക്ക്, മലബാറുകാർക്ക് ഇപ്പോഴിതാ അർജന്റീനൻ ടീമും ഓസ്ട്രേലിയൻ ടീമും മാറ്റുരയ്ക്കുന്ന ഒരു മാച്ച് കാണാൻ, നേരിട്ട് കാണാൻ, കണ്ണുകൊണ്ട് കാണാനുള്ള ഒരു അവസരം റിപ്പോർട്ടർ ടീമും സംസ്ഥാന സർക്കാരും കൂടി ഒരുക്കുന്നു. ആ സ്വപ്നതുല്യമായ ദിവസത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഫിഫ ഒരു വരി കൂടി പറഞ്ഞാൽ, ഫിഫ ഒരു സിനിമ ഇറക്കിയിട്ടുണ്ട് കേരളത്തെക്കുറിച്ച്. അത് ഈ ഫുട്ബോൾ ഇൻ കേരള എന്ന് പറയുന്നതാണ്. ആ ഒരു ഡോക്യുമെന്ററി ഫിലിമിൽ പറയുന്നുണ്ട്, കേരളക്കാർക്ക്, അതും പ്രത്യേകിച്ച് മലബാറുകാർക്ക്, ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ജീവിതവും ജീവിതം എന്ന് പറഞ്ഞാൽ ഫുട്ബോളുമാണെന്ന്. അങ്ങനെ ഫുട്ബോൾ ജീവിതവും ജീവിതം ഫുട്ബോളുമായിട്ടുള്ള മലബാറുകാർക്ക് മുമ്പിൽ മെസ്സി വന്ന് ബൂട്ടണിയുന്ന ആ സ്വപ്ന ദിനം ഇപ്പോഴിതാ നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അതാണ്. ഇനി argentina ഓസ്ട്രേലിയ മത്സരത്തിൽ ഒതുങ്ങില്ല രഞ്ജിത്ത്. ഫിഫ നിലവാരത്തിലുള്ള ഒരു ഉഗ്രൻ സ്റ്റേഡിയമാണ് പണിയുന്നത്. അതിനുശേഷം കൂടുതൽ ഫിഫ മത്സരങ്ങൾ കൂടി നമ്മൾ കൊച്ചിയിൽ പ്രതീക്ഷിക്കുകയാണ്.